കോട്ടക്കലിന്റെ മണ്ണിൽ ഷോപ്പിംഗ് മാമാങ്കത്തിന് തുടക്കമിട്ട കോട്ടക്കൽ നെസ്റ്റോ ഓഫറുകളുടെ ആവേശം തീർക്കുന്നു. നവംബർ 21 മുതൽ 24 വരെ 4 ദിവസങ്ങളിലായാണ് ആവേശം ഓഫർ ഒരുക്കിയിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ഷോപ്പിംഗ് അനുഭവമാണ് നെസ്റ്റോ ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നത്. കോട്ടക്കലിന്റെ വ്യാപാര മേഖലയിൽ പുതിയ ചരിത്രം കുറിച്ച് മുന്നേറുന്ന നെസ്റ്റോ വമ്പൻ ഓഫറുകൾ നൽകിയാണ് ഓഫറുകളുടെ ആവേശം കാഴ്ചവെക്കുന്നത്. 500-ൽ പരം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യവും 25-ഓളം ചെക്കൌട്ടുകളും 25,000 കസ്റ്റമേഴ്സ് വന്നാലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജീകരിച്ചുമാണ് ഓഫറുകളുടെ ആവേശം സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകോത്തര ബ്രാൻഡുകൾ മുതൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന തരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ് നെസ്റ്റോയുടെ സവിശേഷത. 1000-ത്തിലധികം ഉൽപ്പന്നങ്ങളാണ് 4 ദിവസത്തെ ഷോപ്പിംഗിൽ വൻതോതിലുള്ള ഓഫറുകളോടെ നെസ്റ്റോ നൽകുന്നത്.
കോട്ടക്കൽ നെസ്റ്റോയില് നവംബർ 21, 22, 23, 24 തീയതികളിൽ ഓഫറുകളുടെ ഒരു ആവേശം നടക്കുന്നുണ്ട്. ഓഫറുകളുടെ ഭാഗമായിട്ട് ശനി ഞായർ ദിവസങ്ങളിൽ പെർ കെജി ഉള്ളിക്ക് ₹19.90 and dragon fruit per kg ₹99 and veal with bone ₹99. അതുപോലെ ഗ്രോസറി വെറൈറ്റി ഐറ്റംസിന് ഓഫറുകളുണ്ട്.
5 കിലോയുടെ അജ്മി സ്റ്റീംഡ് പുട്ടുപൊടി റൈസ് പൗഡർ 299 രൂപയ്ക്കും മിസ്റ്റർ ചക്കി ഫ്രഷ് ആട്ട 5 കിലോ 209 രൂപയ്ക്കും 900 എംഎല്ലിന്റെ സൺഫ്ലവർ ഓയിൽ 139 രൂപയ്ക്കും 43 ഇഞ്ച് ടിവി 9,999 രൂപയ്ക്കും 4 കിലോയുടെ ഈസി വാഷ് 99 രൂപയ്ക്കും 500 മില്ലി മിൽമ നെയ്യ് 299 രൂപയ്ക്കും തുടങ്ങി ഒട്ടനവധി ഓഫറുകളാണ് ആവേശം ഓഫറുകളുടെ ഭാഗമായി നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്.
അത് പറയുമ്പോൾ നമുക്ക് ഓപ്പോന്റെ ഫോൺസ് ഒക്കെ എടുക്കുമ്പോൾ, ഓപ്പോ, വിവോന്റെ ഒക്കെ ഫോൺസ് എടുക്കുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഫ്രീ വരുന്നുണ്ട്. അതേപോലെ ലാപ്ടോപ്സിന്റെ ഒപ്പം നമുക്കൊരു 4990 രൂപേന്റെ കിറ്റ് ഫ്രീ വരുന്നുണ്ട്.
ഫാഷൻ കാറ്റഗറിയിലും ഇലക്ട്രോണിക് വിഭാഗത്തിലും വമ്പൻ ഡിസ്കൗണ്ടും നെസ്റ്റോ നൽകുന്നുണ്ട്. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഗൃഹോപകരണങ്ങളും നെസ്റ്റോ ഇഎംഐയിലൂടെ സ്വന്തമാക്കാനുള്ള അവസരവും കോട്ടക്കൽ നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുണ്ട്.
നെസ്റ്റോയിലെ മെജോറിറ്റി പ്രോഡക്റ്റിനും വമ്പിച്ച വിലക്കുറവാണ് ഇത്തവണ ഇട്ടിട്ടുള്ളത്. കോട്ടക്കലിൽ ഓഫറുകളുടെ ആവേശം എന്ന പേരിൽ 4 ദിവസമാണ് നിങ്ങൾക്കായിട്ട് ഓഫറുകൾ ഇട്ടിട്ടുള്ളത്.
മലയാളം ടെലിവിഷൻ, കോട്ടക്കൽ.